ഹായ്.
ഹായ്.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇന്നെന്താ രണ്ടുപേരും ഇങ്ങനെ സാരിയിൽ ഇല്ലേ? നിങ്ങളങ്ങനെ വിചാരിച്ചില്ലേ? അപ്പൊ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് അതെ, നമ്മുടെ കണ്ടന്റ് സാരിയാണ്.
സാരി തന്നെ.
എങ്ങനെ നമുക്ക് ഭംഗിയായിട്ട് സാരി ഉടുക്കാം?
അതെ, നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, സ്ത്രീകൾക്ക് പ്രത്യേകമായി ഇഷ്ടപ്പെട്ട വേഷമാണ് സാരി. നമ്മുടെ സമയക്കുറവുകൾ കൊണ്ടും പലപ്പോഴും നമ്മൾ മാറ്റിവെക്കും, അല്ലെങ്കിൽ നമ്മൾക്ക് ഉടുക്കാൻ അറിയത്തില്ല, ഒത്തിരി സമയം പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ എളുപ്പ രീതിയിൽ സാരി ഉടുക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. എങ്ങനെയാണ് നിങ്ങൾക്ക് ഹെൽപ്പ് ആവുമെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം.
അതെ, വരൂ. എന്നാൽ നമുക്ക് ആൻസിയുടെ കടയൊന്ന് കണ്ടു നോക്കിയാലോ? ബാ, നമുക്ക് കാണാം. ഹലോ ആൻസി, സുഖം തന്നെ.
ഹലോ ചേച്ചി, സുഖാണോ?
അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ സാരി ട്രിപ്പിസ്റ്റ് ആൻസി.
അങ്ങനെയൊക്കെ പറയാവോ?
അങ്ങനെ ഞങ്ങൾ പറയും, കാരണം ഇപ്പൊ ഞങ്ങൾക്കൊരു സന്തോഷ വാർത്ത ഉണ്ട്. ആൻസി പുതിയൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എനിക്കൊക്കെ എവിടെയെങ്കിലും പോകുമ്പോഴുണ്ടല്ലോ സാരി ഉടുക്കാണ് എന്നെ ഏറ്റവും ഇഷ്ടം. പക്ഷേ വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാരി എങ്ങനെ ഉടുക്കുമെന്നുള്ളത് അറിയത്തില്ല. ഈ 5 മീറ്റർ നീളമുള്ള ദിലീപ് പറയുന്ന പോലെ ഇത് എന്ത് ചെയ്യും, ഇത് എവിടെ കൊണ്ട് ഒപ്പിക്കും, എവിടുത്ത് കഴിഞ്ഞാൽ ശരിയായില്ലെങ്കിൽ നമ്മുടെ ഉള്ള കോൺഫിഡൻസ് മുഴുവൻ പോയി. അപ്പം ആൻസി നമുക്ക് സാരി പ്രീ പ്ലീറ്റ് ചെയ്തു തരും ഇവിടെ. അപ്പം നമുക്കത് ജസ്റ്റ് ഉടുത്താൽ മാത്രം മതി, നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് എവിടെ വേണേലും പോകാം. അപ്പം ഞാനിങ്ങനെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് ചോദിക്കാം. ആൻസി, എങ്ങനെയുണ്ട് പുതിയ സംരംഭം? എന്താണ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാനൊക്കെയുള്ള കാരണം?
ചേച്ചിക്ക് തന്നെ അറിയാലോ എന്തുകൊണ്ടാ കാരണം എന്നുള്ളത്.
അതെ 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 അതെ, ഞാൻ തന്നെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ചേച്ചി തന്നെ.
കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്നെങ്കിൽ ഈ ടെക്നിക്ക് എനിക്ക് പറഞ്ഞതാ, അല്ലെങ്കിൽ എന്തിനെങ്കിലും ഇതിനെങ്കിലും ഒരു സൊല്യൂഷൻ കാണിച്ചതാ എന്ന് ഞാൻ ആൻസിയോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ. ശരിയാ.
അതെ അതെ. അപ്പൊ ഇത് നമ്മളൊരു പരിപാടിക്ക് പോകുമ്പം ഞാൻ തലേദിവസം ഞാൻ എൻ്റെ സാരികളോ കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെക്കും. കാരണം നമുക്ക് രാവിലെ നല്ല തിരക്കായിരിക്കും, പിള്ളേരെ എല്ലാവരും റെഡിയാക്കണ്ടേ. അപ്പോൾ അങ്ങനെ വന്നപ്പം അതുപോലെ തന്നെ നമ്മളെവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഉടനെ ആൻസി ഇതൊന്ന് സെറ്റ് ചെയ്ത് തരാമോ, ഇതാ ചോദ്യം.
കുടുംബത്തിലെ പലരെ സാരി ഉടുപ്പിച്ചിട്ടുണ്ടല്ലേ?
കുടുംബത്തിലെ സമയമുള്ളതനുസരിച്ച് നമ്മൾ ആ സമയത്തൊക്കെ അവിടെ ചെല്ലണ്ടേ, അതൊരു കാര്യം.
അതെ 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 അതെ.
അപ്പം അങ്ങനെ അപ്പം അതുകൊണ്ട് ഇപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഇതെന്തുകൊണ്ട് എന്നാൽ പിന്നെ അതൊരു പ്രൊഫഷൻ ആക്കിക്കൂടാ എന്നോർത്ത് ഒരു സൈഡിൽ നിന്നങ്ങ് തുടങ്ങിയതാ അങ്ങനെ.
ആ. ആ, ആ, ആ.
അപ്പം ഇതാകുമ്പോഴത്തേനും ഇഷ്ടമുള്ള പോലെ നമുക്ക് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒന്ന് പ്ലേറ്റ് ചെയ്ത് കിട്ടുവാണെങ്കിൽ നമുക്ക് ഉടുക്കാമല്ലോ.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
അപ്പം ആരുടെ ഹെൽപ്പില്ലാതെ ഉടുക്കാം.
അതെ അതെ അതെ.
ഇപ്പം പുറത്ത് പോകുന്നവർക്കാണേലും പ്ലേറ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്കത് ഉടുക്കാൻ പറ്റും.
ഉം, ഉം. അതെ അതെ, വിദേശത്തൊക്കെ ഉള്ളവർക്ക് നല്ലൊരു സന്തോഷ വാർത്തയാണ് കേട്ടോ. കാരണം അവിടെയൊക്കെ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പം അടുത്ത് നിങ്ങളെ ഉടുപ്പിക്കാൻ പറ്റിയവരാരും ഇല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കുകയേ വേണ്ട.
അതെ.
ഇങ്ങനെ ഒരു 5-6 സാരി പ്രീ പ്ലീറ്റ് ചെയ്ത് നിങ്ങൾ കൊണ്ടുപോയാൽ മതി. അത് നമുക്ക് ഒരു പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും അത് നമുക്ക് റീയൂസ് ചെയ്യാം അല്ലേ?
അതൊന്ന് വാഷ് ചെയ്യുന്നോണം വരെ ആ പിന്നഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ എല്ലാത്തിലും സേഫ്റ്റി പിൻ വെച്ചിട്ടാണ് തരുന്നത്.
ആ, സേഫ്റ്റി പിൻ നല്ല ഒരു ക്വാളിറ്റിയുള്ള സേഫ്റ്റി പിന്നാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്.
ആ
അപ്പം ഞാൻ തന്നെ ഓണത്തിൻ്റെ പരിപാടിക്ക് ഞാനിവിടെ വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതേപോലെ പിന്ന് വെച്ച് നമ്മളിങ്ങനെ അലമാരിക്കകത്ത് ഇതേപോലെ മടക്കി വെച്ചിരിക്കുക. പിന്നെ നമുക്ക് അടുത്ത പരിപാടി വരുമ്പം എടുത്തെടുത്താൽ മതി. ഇത് കണ്ടോ, ഇതതിൻ്റെ പ്ലീറ്റ്സ്, പിന്നെ നടുക്കത്തെ പ്ലീറ്റ്സും എല്ലാം വരുന്നുണ്ടല്ലേ, സെൻട്രൽ പ്ലീറ്റും.
ആ നടുവ്. അതെ
ഇതിങ്ങനെ ചെയ്ത് വെച്ചിരിക്കുക. അപ്പം ഇങ്ങനെയാണ് നമുക്കിങ്ങനെ ചെയ്ത് കിട്ടുന്നത് കേട്ടോ. ഇങ്ങനെ നമുക്ക് കണ്ടോ, ഇത് കണ്ടോ സെൻട്രൽ പ്ലീറ്റ് വരുന്നത്, ഇത് മറ്റേ പ്ലീറ്റ്. അപ്പോൾ ഈ ഒരു പ്ലീറ്റ്സ് എടുക്കാനാണ് നമുക്ക് സാരിയിലെ ഏറ്റവും വലിയ പ്രയാസമുള്ളത്.
അതെ.
അപ്പോൾ ഇത് നമുക്ക് എടുത്ത് കിട്ടുകയാണെങ്കിൽ നമ്മുടെ കാര്യം വളരെ എളുപ്പമായി, നമുക്ക് സമയം ലാഭിക്കാം. ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ആൻസിനെ നമ്മൾ ആദ്യമായിട്ടല്ല കേട്ടോ വീഡിയോ കാണിക്കുന്നത്. ഇതിനു മുമ്പും എൻ്റെ വീഡിയോയിൽ ഞാൻ ആൻസിയെ കാണിച്ചിട്ടുണ്ട്. ആൻസി ഒരു ഓൺടർപ്രീനറാണ്. ഒരു പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റ് തന്നെ ആൻസിക്കുണ്ട്. ഇവിടെ ഒഴൂർ കോളേജിലെ കുറച്ച് കുട്ടികൾക്ക് ആൻസി ജോലിയും കൊടുക്കുന്നുണ്ട്. ആൻസിയുടെ കീഴിൽ കുറച്ച് കുട്ടികൾ ഇവിടെ ഒരു ഈ യൂണിറ്റിൽ വന്ന് പേപ്പർ ബാഗ് നിർമ്മാണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ആൻസി ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ഇതിൽ വല്ല ഓഫേഴ്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് ആൻസിയോട് ചോദിക്കാം. ആൻസി, ഞങ്ങൾക്ക് എന്തെങ്കിലും ഓഫേഴ്സ് എന്തെങ്കിലും ഉണ്ടോ? എങ്ങനെയാ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ?
തൽക്കാലം 5 സാരിക്ക് ഒരു സാരി ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ ശരി. ആ ആ ഫ്രീ ആണ്.
5 സാരി, അതായത് ആറാമത്തെ സാരി ഫ്രീ ആയിട്ട് പ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നു.
ആ ആ ഓക്കെ.
അങ്ങനെ പെർ സാരിക്ക് 300 രൂപ വെച്ചിട്ട് അങ്ങനെ.
ആ ഓക്കെ ഓക്കെ.
അപ്പം ഇതാണ് തൽക്കാലത്തേനുള്ള ഓഫർ.
ആ ശരി. അപ്പോൾ എല്ലാവരും കേട്ടല്ലോ.
അങ്ങനെ
അപ്പോൾ ഇതാണ് നമുക്ക് ഒരു സാരിയാണ് നമുക്ക് 300 രൂപ. പിന്നെ നമുക്ക് 5 സാരി നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആറാമത്തെ സാരി ഫ്രീ ആയിട്ട് നമുക്ക് തരും.
ഫ്രീ ആയിട്ട്.
അപ്പം ഒരു നമ്മൾ 5 സാരിയൊക്കെ ആയിട്ട് നമുക്ക് പോകാം കേട്ടോ. ഇങ്ങനെ പോന്നോളൂ.
അതെ, ഇനി ആരും സാരി.
സാരി നല്ല അടുക്കി ഇരിക്കുകയും ചെയ്യും നമുക്കത്.
അതെ അതെ.
പിന്നെ നമുക്ക് റീയൂസ് ചെയ്യാമല്ലോ. നമുക്കൊരു 3-4 പ്രാവശ്യമെങ്കിലും നമുക്ക് റീയൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ നമ്മൾ വാഷിംഗ് ഒക്കെ ചെയ്യുന്നത്.
അതുപോലെ അളവെടുക്കാനായിട്ട് ഓൺലൈനിലാണെങ്കിലും പുറത്തുള്ളവർക്ക് ഓൺലൈനിലാണെങ്കിലും അളവെടുക്കാൻ പ്രശ്നമില്ല.
മെഷർമെന്റ് ആദ്യം ഒന്ന് എടുക്കണം അല്ലേ?
മെഷർമെന്റ് എടുത്ത് ഒരാളുടെ ഒരു പ്രാവശ്യം ഒന്ന് അളവ് എഴുതിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ അളവല്ലേ, അപ്പോൾ അതിനനുസരിച്ചല്ലേ നമ്മൾ സാരി സെറ്റ് ചെയ്യുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഒരു പ്രാവശ്യം അളവുണ്ടെങ്കിൽ പിന്നെ ആരെങ്കിലും വന്ന് സാരി തന്നാലും മതി. നാട്ടിൽ പറ്റുന്നവരാണെങ്കിൽ ഇവിടെ വന്നൊന്ന് അളവെടുത്താൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ പുറത്തുള്ളവരാണെങ്കിൽ ഓൺലൈൻ വഴിയോ അങ്ങനെ വല്ല അളവെടുത്തിട്ട്.
അപ്പൊ എന്റെയൊക്കെ മെഷർമെന്റ് ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് നമ്മൾ അളവെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് യൂസ് ചെയ്യാമല്ലോ.
അതെ അതെ അതെ. ആരെങ്കിലും കൊണ്ട് തന്നാൽ മതി. ആരെങ്കിലും സാരി കൊണ്ട് തന്നാൽ മതി, അവർ തന്നെ വരണമെന്നില്ല. സാരി ഓൾറെഡി പ്ലീറ്റ് ചെയ്ത് വെച്ച സാരി എങ്ങനെയാണ് ഉടുക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങളത് നോക്കി നിങ്ങൾക്കത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ സെൻട്രൽ പ്ലീറ്റ്സ് ഉണ്ട്. ഇത് മെയിൻ പ്ലീറ്റ്സ്. ഇതിങ്ങനെ എടുത്തിട്ട്
റെഡി ടു വിയർ സാരിയാണ് കേട്ടോ.
ഇങ്ങനെ വരും. സെൻട്രൽ പ്ലീറ്റ്സ് ഇതുപോലെ വരും.
ആ
ആദ്യം നമുക്ക് ഇത് ഉള്ളിലുള്ള പോർഷൻ അകത്തോട്ട് പോയി ബാക്കി ഇതിങ്ങനെ വരും. അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. ഇവിടുത്തെ ഈ പ്ലേറ്റ് ആദ്യം ഇവിടെ പിടിച്ചുകൊണ്ട് ഉള്ളിൽ അഡ്ജസ്റ്റ് ചെയ്യുക.
അല്ല, ഇതിപ്പോ നമ്മുടെ മെഷർമെന്റ് അനുസരിച്ച് കറക്റ്റ് ആയിട്ട് വരുമല്ലോ അല്ലേ?
ആ, കറക്റ്റായിട്ടാണ് വരുന്നത്. ഇത് ഇവിടം കറക്റ്റ് നിങ്ങൾക്ക് എങ്ങനെയാണോ കിട്ടിയിരിക്കണത് അത് സെറ്റ് ചെയ്യുക.
ആ ആ ആ
ബാലൻസ് ഉള്ളത് ഉള്ളിലോട്ടാക്കുക.
ആ ആ
അപ്പോൾ വേറെ ഇവിടെയൊന്നും തള്ളി നിൽക്കാനായിട്ട് ഒന്നുമില്ല.
പ്രശ്നമൊന്നും വരത്തില്ല. ഉം, ഉം,
ഞാൻ തൽക്കാലത്തേന് ജസ്റ്റ് ഒരു ക്ലിപ്പ് വെച്ച് സെറ്റ് ചെയ്യാം.
ഉം,
ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ മിച്ചമുള്ളത് ഇതല്ലേ.
ഉം.
നമുക്കിത് ബാലൻസ് ഉള്ള പോർഷൻ ഇത്. അപ്പോൾ ആദ്യം സെൻറ്റർ പ്ലേറ്റ്സ് ഇവിടെ വെച്ചിട്ട് ബാലൻസ് ഉള്ളത് അകത്തോട്ട് ചെയ്യുക. ജസ്റ്റ് ഞാനിപ്പോൾ ഇതിങ്ങനെ ഒന്ന് കുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മിച്ചമുള്ളതെടുത്ത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ മാറ്റുമ്പോൾ, അതെ അതെ, ജസ്റ്റ് അതൊന്ന് ഓൾറെഡി പ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ഇപ്പൊ തന്നെ ഓൾമോസ്റ്റ് ഓക്കെ ആയി. ഉം, ഉം, ഉം.
അതിനെ നിങ്ങളതൊന്ന് പ്ലീറ്റ് ചെയ്ത രീതിക്ക് അതൊന്ന് സെറ്റ് ചെയ്ത് വിട്ടാൽ മതി. ഇതൊന്നും വരത്തില്ലല്ലോ നിങ്ങൾ ഉടുക്കുമ്പം പേഴ്സണലി ഇത് വരത്തില്ല.
അതെ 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 അതെ, അന്നേരം ശരിയായിക്കോളും.
ഇത് ബാലൻസ് ഉള്ളത് നിങ്ങളത് അവിടെ ഇത് ചെയ്യുക.
ഉം, ഉം, ഉം.
ഇത്ര ഇങ്ങനെ വരും സംഭവം. എങ്ങനെയുണ്ട്?
ഇങ്ങനെയാണ്.
നല്ലതാണോ?
നല്ല നല്ല. പിന്നെ നമുക്ക് എത്ര സമയം ലാഭം.
അപ്പം ഇത്രയും, അതെ, 5 മിനിറ്റ് വേണ്ടല്ലോ.
കാരണം ഇതിങ്ങനെ എടുത്തെടുത്തെടുത്ത്, അതെ അതെ, ഇത് എടുക്കുന്നതിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സമയം പോകുന്നത്.
അതെ
അപ്പൊ അത് നമുക്കൊന്ന് എടുത്ത് കിട്ടിയാൽ തന്നെ, എനിക്കാണെങ്കിൽ ഇത് വലിയ പ്രശ്നമില്ല, പക്ഷെ ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതെ അതെ, ഇത് നിങ്ങളുടെ ഓരോരുത്തരുടെ അളവനുസരിച്ച് വരുമ്പോൾ അത് കറക്റ്റായിട്ട് അത് ഇങ്ങനെ കറക്റ്റായിട്ട് വരും.
അതെടുത്ത് കിട്ടുമ്പോൾ തന്നെ പകുതി സമാധാനമായി. ആ ആ കറക്റ്റായിട്ട് വന്നോളൂ. ഉം.
ഇത് ഇവിടെ ഇങ്ങനെ വന്നിട്ട് ജസ്റ്റ് ബാക്കി ഇത് സെറ്റാവും. ഇതിപ്പോൾ ഞാനൊരു സാരിയുടെ പുറത്താണ് കൊടുത്തിരിക്കണേ.
അതെ അതെ അതെ. അല്ല,
നിങ്ങൾക്കത് കണ്ടിട്ട് തോന്നുന്നുണ്ടോ? എൻ്റെ സാരി കാണുന്നുണ്ടോ? അപ്പോൾ ഇതാണ് ready to wear sari എന്നല്ല, ബോക്സ് പ്ലേറ്റ് ചെയ്ത ഇത് നമ്മൾ ഇതിങ്ങനെ റെഡിയായിട്ട് നമുക്ക് കിട്ടും.
അത് കറക്റ്റായി പറ്റുന്നുണ്ട്. wear sari. ഉം, ഉം. ആ, ഇനിയിപ്പോൾ ആരെങ്കിലും പെട്ടെന്ന് ഒരുങ്ങി പോകാനാണെങ്കിൽ ഇവിടെ വന്നാലും മതി കേട്ടോ.
അതെ അതെ, ഒന്ന് വിളിച്ചിട്ട് വരണം ഉണ്ടെങ്കിൽ.
നേരത്തെ ഒന്ന് ആൻസിയെ ഇൻഫോം ചെയ്യണം. അപ്പോൾ ഞാൻ നമ്പർ കൂടെ കൊടുക്കാം, അപ്പോൾ ഇൻഫോം ചെയ്താൽ മതി. പിന്നെ ഈ കടയുടെ ലൊക്കേഷനും കൂടെ പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ ഉഴവൂര് എങ്ങനെയാണ് വ്യാപാര ഭവൻ ബിൽഡിംഗ്, അതായത് പ്ലസ് ടുവിൻ്റെ നേരെ ഓപ്പോസിറ്റ് അല്ലേ?
വ്യാപാര ഭവൻ ബിൽഡിങ്ങിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ.
പ്ലസ് ടുവിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു വ്യാപാര ഭവൻ ബിൽഡിംഗ് ഉണ്ട്.
അതെ അതെ അതെ
ആ ബിൽഡിങ്ങിൻ്റെ താഴത്തെ നിലയിൽ തന്നെയാണ് ആൻസിയുടെ ഷോപ്പ്.
അതെ.
ഒന്ന് വിളിച്ചാൽ മതി, ഫോൺ നമ്പറുണ്ട്. അപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ മോളിൽ ആൻസിക്ക് മറ്റേ പേപ്പർ ഒക്കെ
പേപ്പർ ക്യാരി ബാഗിൻ്റെ ഒരു യൂണിറ്റ് പൊക്കത്തുണ്ട്. താഴത്തെ നിലയിലാണ് ഇതിപ്പോൾ ഞാൻ തുടങ്ങിയിരിക്കുന്നത്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് കണ്ടോ, ഇതിന്റെ മറവിൽ നമുക്ക് കൊടുത്തിട്ട് പോകാം. ഓക്കെ,
അത് കഴിഞ്ഞിട്ട് നിങ്ങളിത് ഇതുപോലെ തന്നെ തിരിച്ച് അതുപോലെ തന്നെ ഒന്ന് ഇത് പ്ലീറ്റ്, ഇതിലെല്ലാം പിന്നുണ്ട്.
ആ മടക്കി സെറ്റ് ചെയ്ത് വെച്ചാൽ മതി അല്ലേ?
അപ്പോൾ പിന്നെ അഴിക്കാതെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് റീയൂസ് ചെയ്യാൻ പറ്റും.
ആ ആ ആ റീയൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ഒരു തവണ കാശ് മുറിക്കാൻ മതി കേട്ടോ. ഒരു 3-4 തവണയെങ്കിലും നമുക്കത് യൂസ് ചെയ്യാം.
അതെ
ഒന്ന് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്താൽ മതി അല്ലേ? ഒരു കുറച്ചൊരു ചുളിവൊക്കെ വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്താൽ മതി.
അതെ അതെ അതെ
ഒന്നുകൊണ്ടും പേടിക്കണ്ട.
അതെ.
ഞാൻ എറണാകുളത്ത് കേട്ടിട്ടുണ്ട് ഇങ്ങനൊരു സംരംഭം ഉള്ളതായിട്ട്. പക്ഷേ ഇവിടെയൊന്നും ഇങ്ങനെയൊരു സംരംഭമൊന്നും അങ്ങനെ കേട്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു സർവീസ് എല്ലാവരും പ്രയോജനപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
ബൈ.